അമ്മയ്ക്ക് പറയാനുള്ള അമ്മ ഒന്ന് ഫ്ലോർ വന്നപ്പോ പറഞ്ഞില്ലേ അത്.
അമ്മ സന്തോഷാണോ? ഇത്ര ദിവസം നിന്നല്ലേ?
സന്തോഷം. എന്റെ മക്കളെ കാണുമ്പോൾ എനിക്ക് സന്തോഷമല്ലേ?
കുറച്ചൊന്ന് വൈഡാക്കോ, വൈഡാക്കോ, കുറച്ചൊന്ന് വൈഡാക്കോ.
സന്തോഷമാണ്, ഒരുപാട് സന്തോഷം.
അപ്സര അറിഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല, ഈ സുമതി വളവ് എന്ന ചിത്രത്തിൽ ഗോപിക നായികയായിട്ട് വരുന്നുണ്ട്, അറിഞ്ഞിരുന്നോ?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കള്ളം പറഞ്ഞല്ല, സത്യമായിട്ടും സത്യമായിട്ട് നമുക്ക് ഫോണ് കഴിഞ്ഞിട്ട് നിങ്ങളുടെ എപ്പിസോഡ് കണ്ട ശേഷമേ നമുക്ക് ഫോണ് കയ്യിൽ തരത്തുള്ളൂ. ഫോണ് കൈ കിട്ടി 3 മാസത്തിന് ശേഷം ഫോൺ ഓപ്പൺ ചെയ്യുമ്പോൾ അറിയാലോ, കുറെ ഒരു അരമണിക്കൂർ ഹാങ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ആദ്യമായിട്ട് കൈ കിട്ടുമ്പോൾ ഇത് എൻ്റെ നമ്പർ ലോക്ക് വരെ ഞാൻ മറന്നുപോയി. 2-3 പ്രാവശ്യം ട്രൈ ചെയ്തപ്പോഴാണ് അത് ഓപ്പൺ ആയത്. പിന്നെ അങ്ങനത്തെ കുറെ ബുദ്ധിമുട്ടുണ്ട്, അത് എങ്ങനെ മനസ്സിലാവുമെന്ന് അറിയത്തില്ല.
വേണ്ടി അടിച്ചു എന്നൊക്കെ പറയും.
അതുകൊണ്ട് ഇതൊന്നും നോക്കാനുള്ള ടൈം കിട്ടില്ല. ആദ്യം ഫോൺ കിട്ടാൻ വീട്ടുകാരെ വിളിക്കുക, വരാൻ പറയുക, പിന്നെ അവരുടെ കുറെ സങ്കടം. നമ്മൾ എത്ര ധൈര്യത്തോടെ ഇരുന്നാലും കുഴപ്പമില്ല, നമ്മൾ എന്ന് പറഞ്ഞാൽ അവരുടെ സങ്കടം കേൾക്കണം.
ആര് കപ്പടിക്കാന്ന് തോന്നുന്നത് അപ്സരയ്ക്ക്?
പറയാം,
അമ്മയ്ക്ക് എന്ത് തോന്നുന്നു?
എങ്കിലും ഒരു സാധ്യതയുള്ള രണ്ടുപേരുടെ പേര് പറയാൻ പറ്റും.
ഞാനായിരുന്നു എൻ്റെ സാധ്യത. പക്ഷെ ഇല്ല, അപ്പൊ നമ്മൾ സാധ്യതകൾ ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി.
ഈ ജിൻഡോ ചേട്ടനുമായിട്ടുള്ളൊരു കോമ്പിനേഷൻ ഒക്കെ ഭയങ്കര വൈറലായിരുന്നു,
അമ്മയ്ക്ക് എന്താണ് പറയാ?
ഇഷ്ടമായിരുന്നോ?
ഇത്രയും കാലം അവിടെ നിന്നതിൽ എനിക്ക് വളരെ സന്തോഷം.
ഇഷ്ടമായിരുന്നു. അത് എങ്ങനെയുണ്ടായിരുന്നു അത്?
ഞാൻ എപ്പോഴും പറയുന്ന കാര്യം തന്നെയാണ്.
പുള്ളി ശരിക്കും എങ്ങനെയുണ്ട്?
എനിക്കറിയില്ല, നിങ്ങളല്ലേ പറയണ്ടേ.
എന്നാലും നിങ്ങൾ
അവള് കപ്പ് പിടിക്കുമെന്നൊക്കെ എനിക്ക് വളരെ വലിയ ആഗ്രഹവും ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്തു.
എനിക്ക് അവസരം കിട്ടുമ്പോഴും ഞാനത് മാക്സിമം ഉപയോഗപ്പെടുത്തി. അത് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടത് നിങ്ങളല്ലേ.
അതൊന്നും സംഭവിച്ചില്ല.
ഞാൻ ചെയ്തിട്ട് ഞാൻ തന്നെ നല്ലതെന്ന് എങ്ങനെയാ പറയണേ?
ഇത്രയും കാലം നിന്നതിൽ ദൈവത്തിനോട് നന്ദി.
ശരിക്കും അപ്സര ജെന്യൂൻ ആയിട്ടുള്ള ഒരു മത്സരാർത്ഥി എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. അപ്പം എന്തുകൊണ്ടാണ് നേരത്തെ എവിക്റ്റ് ആയി പോയത് എന്ന്?
Thank you ചേട്ടാ, thank you so much. അറിയില്ല ഏട്ടാ, ഞാൻ അങ്ങോട്ടല്ലേ ചോദിക്കുന്നത്. നിങ്ങൾ എന്നെ പറയുന്നു ഞാൻ നല്ല മത്സരാർത്ഥിയായിരുന്നു എന്ന്. എന്തുകൊണ്ടാണ് ഔട്ടായെന്ന് വെച്ചാൽ നിങ്ങളല്ലേ പറഞ്ഞത്. എനിക്കറിയില്ല. കാരണം എനിക്ക് അതിനകത്ത് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ എൻ്റെ മാക്സിമം ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കണേ. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഔട്ടായത് എനിക്കറിയില്ല. എന്ത് തന്നെയാലും എനിക്ക് ഔട്ടായതിൽ വിഷമം ഉണ്ടായിരുന്നു, നല്ല വിഷമം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ തമാശക്കൊക്കെ എപ്പോഴും പറയുമായിരുന്നു, ഔട്ടാവുകയാണെങ്കിൽ അവിടെ കരഞ്ഞ് മെഴുകിയിട്ടാണ് ഞാൻ പോണത്. പക്ഷെ എനിക്ക് കരയാൻ തോന്നിയില്ല സത്യം പറഞ്ഞാൽ. കാരണം ഞാൻ ഔട്ടായെന്ന് കേട്ടപ്പോൾ അവിടെ നിന്ന് എല്ലാ കണ്ടസ്റ്റന്റിനെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് തോന്നി. നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ പോലും നമ്മൾ പോകുമ്പോൾ സങ്കടപ്പെടണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാല്യൂ തരുന്നുള്ളതുണ്ടല്ലേ.
അതായത് ഹൗസിലുള്ളവർ പോലും.